പ്രിയപ്പെട്ടവരെ നമസ്കാരം. ബിഗ് ബോസ് ബിഗ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കപ്പ് എല്ലാവരും പറയുന്നത് anumol കൊണ്ടുപോകും, anumol കൊണ്ടുപോകും എന്ന് തന്നെയാണ്. anumolക്ക് എടുത്തോട്ടെ, anumol കപ്പങ്ങ് എടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മൾക്ക് വോട്ടുണ്ടെങ്കിൽ നമുക്ക് എത്തിക്സോട് കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അതായത് അനീഷ് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ anumol തന്നെ കൊണ്ടുപോകും. anumol കൊണ്ടുപോയി കഴിഞ്ഞാൽ പി ആറുകളുടെ വിജയമാണ്. നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വിജ പിന്നെ വിജയമാണെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും പറയുന്നത് ആദില കട്ടപ്പയാണ്, അതുപോലെ നൂറ കട്ടപ്പയാണ് എന്നൊക്കെ പറയുന്നത്. എന്റെ പൊന്നു മക്കളെ, ഇതൊക്കെ ഇവർ ആദ്യമായിട്ടാണോ കേൾക്കുന്നത്? അതായത് ഇവർ കട്ടപ്പ സ്വഭാവം ആദ്യം കാണിച്ചത് സ്വന്തം തന്തേന്റെയും തള്ളേന്റെയും അടിക്കാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വളരെ മോശമായിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വരെ എത്തിയത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പല ആൾക്കാരും പല രീതിയിൽ താമസിക്കുന്നുണ്ട്. അവരെയൊക്കെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ പോകുന്നുണ്ടോ? അവരെയൊക്കെ ആരെങ്കിലും മോശം പറയാൻ പോകുന്നുണ്ടോ? പക്ഷെ ആദില നൂറമാർ എന്താ ചെയ്യുന്നത്? അവരുടെ മാതാപിതാക്കളെ വളരെ മോശമായ രീതിയിൽ കുറ്റപ്പെടുത്തുകയും അവർ പറയുകയും ചെയ്തിട്ട് ആ മാതാപിതാക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ വെളിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത ഇതാക്കി വെച്ചിട്ടാണ് അവർ വെളിയിൽ വന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങൾ അവരുടെ ഇന്റർവ്യൂ കണ്ടു നോക്കി. ആ പല ഇന്റർവ്യൂകളിലും അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ബാപ്പ എന്നെ അത് ചെയ്യാൻ നോക്കി, എൻ്റെ ബാപ്പയുടെ സഹോദരങ്ങളെ ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു, എൻ്റെ ബാപ്പയുടെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്വന്തം കുടുംബത്തെ തന്നെ വലിച്ചു കീറിയവളാണ് ഈ ആദില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും ഞാൻ കണ്ട ഒരു കാര്യം ഇതാണ്, ആദില കുറച്ച് ടോക്സിക് മാത്രമല്ല, അതായത് പബ്ലിക്കിനോട് തന്നെ ഒരു വൈരാഗ്യമുള്ളൊരു വ്യക്തിയാണ്. അതായത് സമൂഹത്തിനോട് യാതൊരു സ്നേഹമോ പ്രതിബദ്ധതയോ ഒന്നുമില്ല ഈ ആദിലക്കുമില്ല, നൂറക്കുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ആദില നൂറമാർ എൻ്റെ അനുജത്തിമാരാണ്, എൻ്റെ അനുജത്തിമാരാണ് കൊണ്ട് നടന്നിട്ട് ഇപ്പോഴിങ്ങനെ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അവിടെ മൂന്ന് പേരും കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ്. ബിഗ് ബോസിന്റെ റൂള് പ്രകാരം അവിടെ ഒന്നും എഴുതാനോ എഴുതി വെക്കാനോ പാടില്ല. പക്ഷെ അനുമോളക്കെല്ലാം ഇത് എന്നാ ഇത് നിർബന്ധമാണ്. അനുമോളക്കായാലും അതുപോലെ ആദിലക്കായാലും നൂറക്കായാലും ഇതെന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതികാരം പോലെയാണ്. ബിഗ് ബോസിനോട് കളിക്കുക, ബിഗ് ബോസിനെ വളരെ മോശക്കാരാക്കുക, ബിഗ് ബോസിനോട് ഈ എന്ന തഗ്ഗ തഗ്ഗല്ല ഡബിൾ മീനിങ് പറയുക, ഇതൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ കിട്ടുന്നതിനെന്ന് പറഞ്ഞാൽ ആരോട് പരാതി പറയാനാണ്? ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്താ? ആദില കട്ടപ്പയാണ്. ആദില ആദില കട്ടപ്പാന്ന് ഇപ്പാണോ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? എന്റെ കുഞ്ഞു മക്കളെ, ആദില കട്ടപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അമ്മമാരുടെ കണ്ണീര് നിങ്ങൾ കാണുന്നില്ലേ? അച്ഛനും ബാപ്പയും ഉമ്മയും അനുഭവിച്ച കണ്ണീര് അവിടുന്ന് മുതലേ കട്ടപ്പ തന്നെയാണ്. അല്ലാതെ ഇവിടുന്ന് മാത്രമല്ല കട്ടപ്പ. ഇവിടെ ഈ ആദില എന്ന് പറയുന്നത് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തിനും പോകുന്ന anumol തന്നെ പറയുന്നുണ്ട്, ജയിക്കാൻ വേണ്ടിയിട്ട് അവൾ ഏത് തരത്തിലും പോകുമെന്ന്. അത് ഈ അനുമോൾക്ക് പണ്ടും അറിയാലോ. അതായത് അനീഷ് എന്ന് പറയുന്ന ഒരുത്തനെ പുറകെ നടന്നുപദ്രവിച്ച് അയാളുടെ മുഖത്ത് വെള്ളം കോരി ഒഴിച്ച് അയാളുടെ ബെഡൊക്കെ എടുത്ത് കളയുമ്പോൾ തന്നെ ഈ അനുമോളല്ലേ സപ്പോർട്ട് ചെയ്തത്? anumol എന്താ എന്നിട്ട് ലാലേട്ടനോട് പറഞ്ഞത്? അത് അവളുടെ കുട്ടിക്കളിയാണ് ലാലേട്ട, അവളെന്റെ അനുജത്തിയാണ്, ഞാൻ അവളെ ചേർത്ത് നിർത്തും. ഇതിൽ ലക്ഷ്മി പറഞ്ഞതാണ് ഏറ്റവും കറക്റ്റായ കാര്യം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പഞ്ചായത്ത് വഴി പോലും അവരെ കൊണ്ടുപോകാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ പോലെ അല്ല അവര്.
അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസികപരമായിട്ട് പെരുമാറ്റമായിട്ടും അവര് പറഞ്ഞാൽ ശരിക്കും പ്രതികാരമുള്ളൊരു വ്യക്തിയാണ്. അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ കുടുംബങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് മരുന്ന് അവരെ കയ്യിലുണ്ട്. അതാണ് അവരെ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ പറയും നൂറ ഡീസന്റ് ആണോ? അല്ല, ആദിലയുടെ കൂടെ കൂടിയിട്ടാണ് നൂറയും ഇങ്ങനെയായത്. നൂറ കുറച്ചൊക്കെ ഡീസന്റ് ആയിരുന്നു. അപ്പൊ നൂറ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോട്ടാ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്ത് വന്നത്. അതായത് ലെസ്ബിയൻ ആയിട്ടോ ലെസ്ബിയൻ കപ്പിളായിട്ടോ അല്ല, ചെറിയ ഡ്രസ്സ് ഇട്ട് നടക്കണം അതിന് വേണ്ടിയിട്ട്. വീട്ടിൽ നിന്നാകുമ്പോൾ അത് പറ്റൂല. വീട്ടിൽ നിന്നാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പള്ളിയിൽ നിന്ന് കുറ്റം പറയുന്നു, ഉസ്താക്കന്മാർ വിളിച്ചു പറയുന്നു, മറ്റേവര് വിളിച്ചു പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോപ്രായങ്ങൾ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെയാണ് ഇവർ പുറത്തു വിട്ടുകൊണ്ടിരുന്നത്. അതായത് കുടുംബ ജീവിതത്തിന് യാതൊരുവിധ വിലയും കൊടുക്കാതെ മറ്റുള്ളവരെ, അതായത് അമ്മയെയും അച്ഛനെയും ഒക്കെ ഇതിൻ്റെ അകത്ത് വലിച്ചിട്ടിട്ട് അവരെയൊക്കെ കീറി വലിച്ചൊട്ടിച്ചിട്ട് നാട്ടിലെ പോലും ഇറങ്ങി നടക്കാൻ കഴിയാത്ത വിധത്തിലാക്കിയ രണ്ടെണ്ണമാണ് ഈ ആദിലയും നൂറയും. ഞാൻ പറയുന്നതല്ല, അവരുടെ അവര് തന്നെ എന്ന് പറഞ്ഞ അവരുടെ വീഡിയോയിലൂടെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവര് പലതരത്തിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടും അവര് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ആദില നൂറമാരെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടും ഇത്രയും പാടൊന്നും പെടേണ്ട ആവശ്യമില്ല. പിന്നെ അനുമോളൊക്കെ അവരോട് കുറച്ച് ഭയങ്കര സ്നേഹമായിരുന്നു, അതില്ല എന്നൊന്നും പറയുന്നില്ല. അതെന്തിനാണെന്ന് വെച്ചാൽ അനുമോളുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ അവിടെ ആള് വേണമായിരുന്നു. അവിടെ എന്താണെന്ന് വെച്ചാൽ അനുമോളൊക്കെ അറിയാം, ഇവറ്റകളെ രണ്ടുപേരെയും കൂട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഇവിടെ നിന്നുണ്ടാക്കാം. ഒന്നുകിൽ സ്നേഹത്തിന്റെ കോണ്ടന്റ്, ഇല്ലെങ്കിൽ വെറുപ്പിന്റെ കോണ്ടന്റ്, ഈ രണ്ട് കോണ്ടന്റിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കാം എന്ന് കൃത്യമായിട്ട് അനുമോളൊക്കെ അനുമോളല്ലാതെ എന്ന് പറഞ്ഞാൽ അനുമോൾ ഇത്രയും ദ്രോഹം ചെയ്തിട്ടും അനുമോൾ പിന്നെയും തന്റെ അനിയത്തിമാരാണ്, അല്ലെങ്കിൽ തന്റെ പെങ്ങന്മാരാണ്, അല്ലെങ്കിൽ തന്റെ കൂടപ്പറപ്പാണ് എന്ന് പറഞ്ഞ് പോകണമെങ്കിൽ അനുമോൾക്ക് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴത് അനുമോളൊക്കെ അനുകൂലമായി വന്നു. അനുമോളെ ഇപ്പൊ പാവപ്പെട്ടവളാക്കി, അതുപോലെ തന്നെ അനുമോളെ ഈ അനുഭവിച്ചവരാക്കി. അനുമോളെ കാട്ടിയും അനുഭവിച്ചവരൊക്കെ ആ അതിൻ്റെ അകത്തുണ്ട്. അനുമോളെ കാട്ടിയും അനുഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. അതൊന്നും പ്രശ്നമല്ല. ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞ അനുമോള് എന്ന് പറയുന്ന ഒരു വ്യക്തി ആദിലെ ചതിച്ചു, ആദിലെ ചതിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആദിലെ ചതിക്കും, ആദിലേക്ക് ചതിക്കും. ആദില എന്ന് പറഞ്ഞാൽ നൂറൊക്കെ വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. പിന്നെ ചതിക്കും എന്ന് പറയാനുണ്ടോ? പിന്നെ വേറെ ഒരു കാര്യം, ആദിലേനെയും നൂറയും വളർത്തിയത് ആരാണ്? അനുമോള് തന്നെയല്ലേ? അനുമോളുടെ ഈ ഗ്രൂപ്പ് തന്നെയല്ലേ ആദില നൂറമാർക്ക് വേണ്ടിയിട്ടും വോട്ട് പിടിക്കാനും അതുപോലെ അവർക്ക് ബലിയാടാകാനും ഇരുന്നത്. എന്നിട്ട് ഇപ്പോഴിങ്ങനെ പറയുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവരെ ഇവരെ എല്ലാവരും എന്ന് പറഞ്ഞാൽ നുണയന്മാരാണ്. നുണയന്മാരുടെ കൂടാരമാണ് ഇവര്.
അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരനായ ഒരാൾ ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അനീഷിന് തന്നെ നിങ്ങൾ എല്ലാവരും വോട്ട് കൊടുക്കണം. അനീഷ് മാത്രമേ ജയിക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ നുണയന്മാർ ഒരു കാരണവശാലും ഇവറ്റകളി ജയിക്കാൻ പാടില്ല. ഇവറ്റകളി ജയിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് തന്നെ നാണക്കേടാന്നേ ഞാൻ പറയുള്ളൂ. അതായത് സമൂഹത്തിന് തന്നെ ഒരു വലിയ ഒരു എന്താ പറയണ്ടേ മോശമായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ബിഗ് ബോസിലെ anumol കപ്പടിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ആദില നൂറമാർ ചെയ്ത പോലെ തന്നെ anumolും അവിടെ ചെയ്തിട്ടുണ്ട്. anumol എന്തിനാണ് ആ ഒരു പേപ്പറിൽ എഴുതി കൊടുത്തത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. അതായത് ചേച്ചിയോട് പോയിട്ട് സുഖാന്വേഷണം നടത്താനൊന്നും അല്ലല്ലോ, അത് കൃത്യമായിട്ട് പി ആറിന് എത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ. അത് anumol നിഷേധിക്കുന്നില്ല. എന്റെ ചേച്ചിയുടെ നമ്പറാണ് കൊടുത്തത് എന്ന് anumol പറയുന്നുണ്ട്. anumol അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിഷേധിക്കുന്നില്ല. ഏതായാലും അത് ശരിയാണോ? അതായത് ഒരു നമ്പർ എഴുതി കൊടുക്കുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. ഒരു നമ്പർ എഴുതി കൊടുത്തിട്ട് ഇതെന്റെ പി ആറിന് എന്റെ ഇവരെ ബന്ധപ്പെടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഈ തെറ്റ് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരേ ഒരു വിഭാഗമുണ്ടെങ്കിൽ അതാരാണെന്ന് വെച്ച് അനുമോളെ ഫാൻസ് മാത്രമാണ്. അവരൊരു കാരണവശാലും ഈ ഒരു തെറ്റ് സമ്മതിച്ചു തരൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ എങ്ങനെയെങ്കിലും അനുമോൾക്ക് കപ്പ് വാങ്ങിച്ചു കൊടുക്കണം. എന്നാൽ അനുമോൾക്ക് കപ്പ് കിട്ടുമോ? അതൊട്ട് കിട്ടത്തുമില്ല. കാരണം എന്താണ്? anumol അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്. anumol ഈ കൂട്ടരോട് കൂടെ കൂടിയിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു വലിയ തെറ്റ് തന്നെയാണെന്ന് അവിടെയുള്ള ബിഗ് ബോസിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ആ ടോപ്പിക് എടുത്ത് മുന്നിലേക്ക് ഇട്ടതും. അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ആ ടോപ്പിക് എടുത്ത് മുന്നിലേക്ക് ഇടില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തത് വലിയ ഒരു ചതി തന്നെയാണ്. ഈ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumolും അതിൻ്റെ അകത്ത് പങ്കാളിയാണ്. അതായത് ബിഗ് ബോസ് വെച്ചിട്ട് മറ്റുള്ളവന്റെ ജീവിതം തകർക്കാൻ പാടില്ലല്ലോ മോളെ. ഇത് എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കപ്പ അനീഷിന്റെ കയ്യിൽ കിട്ടട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. നന്ദി, നമസ്കാരം.